ബിഗ് ബോസ് ലൈവിൽ നടന്ന സംഭവവികാസങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. നെവിൻ ഷാനവാസിനെ കയ്യേറ്റം ചെയ്യുന്നതും തുടർന്ന് ഷാനവാസ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുന്നതും വരെ പുറത്തുവന്നിരുന്നു. എന്നാൽ ഷാനവാസിന് സംഭവിച്ചത് പാനിക് അറ്റാക്കാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അദ്ദേഹത്തിന്റെ നില മെച്ചപ്പെട്ടു വരുന്നുണ്ട്. ഇന്ന് ഷാനവാസിനെ ഡിസ്ചാർജ് ചെയ്യില്ല. അദ്ദേഹത്തിന്റെ അവസ്ഥ മെച്ചപ്പെടുന്നതിനനുസരിച്ച് ഡിസ്ചാർജ് ഉണ്ടാവുമെന്നും ഹൗസിലേക്ക് തിരിച്ചെത്തുമെന്നും അറിയുന്നുണ്ട്. എന്നാൽ ഹൗസിൽ തന്നെ പെട്ടി പാക്ക് ചെയ്തു വെക്കുകയാണ് നെവിൻ. തന്നെ പുറത്താക്കുമെന്ന് ഏറെക്കുറെ മനസ്സിലായ നിവിൻ ഒരു പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ട് പെട്ടി പാക്ക് ചെയ്ത് പുറത്തേക്ക് പോകാൻ തയ്യാറായാണ് നിൽക്കുന്നത്. നെവിനെതിരെ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് ഇപ്പോൾ നിറയുന്നത്. മോഹൻലാൽ ഇവരെ കയറൂരി വിട്ടു എന്നുള്ള രീതിയിലാണ് മോഹൻലാലിനെതിരെയുള്ള വിമർശനം വരുന്നത്. ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലുമെല്ലാം പൊങ്കാലയാണ് പ്രേക്ഷകർ നിറയ്ക്കുന്നത്. എന്തുകൊണ്ടാണ് നിവിനെ പുറത്താക്കാത്തത്? കഴിഞ്ഞ സീസണിലെ റോക്കിയെയും റോബിനെയും ഒക്കെ പുറത്താക്കാൻ ഏഷ്യാനെറ്റ് കാണിച്ച തിടുക്കം എന്തുകൊണ്ട് നെവിന്റെ കാര്യത്തിൽ കാണിക്കുന്നില്ല എന്നുള്ള ചോദ്യമാണ് പുറത്തുവരുന്നത്. വാണിംഗ് മാത്രം കൊടുത്ത് എന്തിനാണ് നെവിനെ അവിടെ നിർത്തിയിരിക്കുന്നത്? കഴിഞ്ഞ ദിവസം അനുമോൾക്കെതിരെ നെവിൻ കാണിച്ച പ്രവൃത്തികളിൽ തന്നെ നെവിനെ വാണിംഗ് കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഷാനവാസിനെതിരെ കൈയുയർത്താൻ നെവിൻ തയ്യാറാവില്ലായിരുന്നു എന്നുള്ള ആക്ഷേപവും ഉയരുന്നുണ്ട്. മോഹൻലാലിനെതിരെയും സൈബർ ലോകത്ത് വലിയ രീതിയിലുള്ള വിമർശനമുയരുന്നു. ഒറ്റ എപ്പിസോഡും ലൈവ് കാണാതെ ഡയറക്ടർ പറയുന്നത് കേട്ടുവന്ന് അതുപോലെ ശ്രദ്ധിക്കുകയാണ് മോഹൻലാൽ വീക്കെൻഡ് എപ്പിസോഡുകളിൽ ചെയ്യുന്നത്. ഇപ്രാവശ്യം ഫയറായാണ് മോഹൻലാൽ വന്നതെങ്കിലും ആ ഫയർ എല്ലാം തീർക്കുന്നത് ഷാനവാസ്, അനുമോൾ, അനീഷ് എന്നിവരുടെ ദേഹത്തേക്കാണ്. അക്ബർ, ആര്യൻ, നെവിൻ എന്നിവർ എന്ത് ചെയ്താലും മോഹൻലാൽ അതൊക്കെ ഫണ്ണായി എടുത്ത് അവരെ തലോടി വിടുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് മോഹൻലാൽ ഇങ്ങനെ പാർഷ്യാലിറ്റി കാണിക്കുന്നത് എന്നും ചോദ്യമുയരുന്നു. മോഹൻലാലാണ് ഈ പ്രശ്നങ്ങളുണ്ടാകാൻ കാരണക്കാരൻ. മോഹൻലാൽ ഇത്തരത്തിൽ ഇവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഇതൊന്നും ഇവിടെ സംഭവിക്കില്ലായിരുന്നു. ഞങ്ങൾ എന്ത് ചെയ്താലും ലാലേട്ടൻ ചോദിക്കില്ല എന്നുള്ള ധൈര്യമുള്ളതുകൊണ്ടാണ് മറ്റുള്ളവരുടെ മേൽ ഇവർ ഇങ്ങനെ കുതിര കയറുന്നത്. ക്യാപ്റ്റൻസി കിട്ടിയപ്പോൾ മറ്റുള്ളവർ ആരും ഇനിയിവിടെ ഗെയിം കളിക്കണ്ട എന്ന തരത്തിലേക്കായി മൂന്നുപേരുടെയും ചെയ്തികൾ. അതിനെ കുടപിടിച്ചാണ് ഏഷ്യാനെറ്റും ബിഗ് ബോസും മോഹൻലാലും ഒക്കെ നിൽക്കുന്നത്. നാളെയാണ് ബിഗ് ബോസിന്റെ വീക്കെൻഡ് ഷൂട്ട് ഉണ്ടാവുക. മറ്റന്നാൾ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ എന്താണ് ഇതിനെതിരെ മോഹൻലാലും ബിഗ് ബോസ് ടീമും എടുക്കാൻ പോകുന്ന ആക്ഷൻ എന്നാണ് പ്രേക്ഷകർക്കറിയേണ്ടത്. ഹൃദ്രോഗിയായ ഒരു സർജറി കഴിഞ്ഞ ഷാനവാസിനെതിരെ ഒരു ചെറിയ രീതിയിലുള്ള ഫിസിക്കൽ അസൗൾട്ട് പോലും ഉണ്ടാകാൻ പാടുള്ളതല്ല. ആർക്കെതിരെയും ഉണ്ടാകാൻ പാടില്ല. ഷാനവാസിനെതിരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തത് വളരെ മോശമായി പോയി എന്നുള്ള തരത്തിലാണ് പ്രേക്ഷകരുടെ അഭിപ്രായം.